സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ആരാധനാക്രമ വിഷയങ്ങളിൽ പൊന്തിഫിക്കൽ പ്രതിനിധിയായി നിയമിതനായ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ മുൻ സെക്രട്ടറിയും സ്ലൊവാക്യയിലെ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ കൊസീഷ്യ രൂപതാധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ തന്റെ ചുമതലകളിൽ നിന്നും വിരമിച്ചു. ഇന്നലെ ലിയോ 14-ാമൻ പാപ്പ ആർച്ച് ബിഷപ്പിന്റെ സേവന ചുമതലകളിൽ നിന്നും സ്വതന്ത്രമാക്കി. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന തർക്കത്തിന് ശാശ്വത പരിഹാരത്തിനായി എത്തിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെതിരെ അതിരൂപതയിൽ അന്ന് വൻ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. തുടർന്ന് ഫ്രാൻസിസ് പാപ്പയുടെ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ആശങ്കകൾ പരിഹരിക്കാൻ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിന് കഴിഞ്ഞില്ല എന്നതായിരുന്നു അന്നത്തെ വിമർശനം. അതേസമയം എറണാകുളത്ത് ഇക്കഴിഞ്ഞ ജൂലൈ 3-ഓടെ സമവായ നീക്കങ്ങൾ ഫലവത്തായതിന്റെ പശ്ചാത്തലത്തിലാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ചുമതലകളിൽ നിന്ന് നീക്കിയതെന്നാണ് സൂചന. അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും ഏറെ നാളുകൾക്ക് ശേഷമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹം സമാധാനത്തോടെ കഴിഞ്ഞ 3-ന് ദുക്റാന തിരുനാൾ ആഘോഷിച്ചത്. അതേസമയം ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ മാറ്റിയത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കങ്ങൾ തുടരുന്നതിനാലാണെന്ന വാദവും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ അടിസ്ഥാനമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. Vox News Bureau, Kochi.